ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ 70-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. റെയ്ഡ് ഫാർം ഉണ്ടാക്കാൻ സമയമായി. എന്റെ ഈ ഒരു വേൾഡിനകത്ത് ഞാനിപ്പോൾ രണ്ട് വലിയ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് എന്റെ ഈ ഒരു വീടിനടുത്തായിട്ടൊരു ടൗണും, പിന്നൊന്ന് എന്റെ എൻഡിനകത്ത് ഒരു വലിയൊരു ഗോസ്റ്റ് ടൗണുമാണ്. ഈ രണ്ട് പ്രോജക്റ്റിനും എനിക്ക് ഒരുപാട് കോട്സ് ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. ആ ഒരു ബ്ലോക്ക് ഒപ്പിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ നെതറിലോട്ട് പോയിട്ട് മൈൻ ചെയ്യണം, അതല്ലെങ്കിൽ വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് എമറൽഡ് കൊടുത്ത് വാങ്ങണം. വെറുതെ നെതറിലോട്ട് മൈൻ ചെയ്യാൻ പോയിട്ട് ഗാസിന്റെ കൈ കൊണ്ട് മരിക്കണമെന്ന് എനിക്ക് വയ്യ. ഞാൻ അതുകൊണ്ട് വില്ലേജറിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് എമറൽഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഈ ഒരു റെയ്ഡ് ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടു കാണും, ഞാൻ പിന്നെ ഇവിടെ നല്ല ഗ്രൈൻഡിങ്ങിലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് പില്ലറും കൂടി ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ വെറും 4 പില്ലർ മാത്രമേ ബാക്കിയുള്ളൂ. ഇതും കൂടി പതിയെ പൊട്ടിച്ച് മാറ്റണം. ഞാൻ ഓഫ് ക്യാമറ നല്ല ഗ്രൈൻഡിങ്ങിലായിരുന്നു. നല്ല ഗ്രൈൻഡിങ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്രൈൻഡിങ്ങിൽ. നമ്മൾ കഴിഞ്ഞ ലെസ്പാഡ് എപ്പിസോഡിനകത്ത് ഒരു ഗാർഡിയൻ ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുണ്ടാക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നെതറിനകത്ത് ഞാനൊരു ടണൽ ഉണ്ടാക്കുമെന്ന്. ഞാൻ അതിരുന്ന് ഉണ്ടാക്കി. ഇതായിരിക്കുന്ന എൻ്റെ പുതിയ ടണൽ. ഈ ഒരു ടണൽ ഞാൻ ഉണ്ടാക്കിയത് മാത്രമല്ല, ഇത് നേരെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതിന്റെ ഈ ഒരു എൻഡിലോട്ട് എത്തുമ്പോൾ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഞാൻ ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് എല്ലാം വെച്ചിട്ട് നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതായിരിക്കുന്ന ഈ ഒരു പോർട്ടലോട്ട് കയറി കഴിഞ്ഞാൽ നേരെ പോയെത്താൻ പോകുന്നത് ആ ഒരു ഫാർമിന്റെ അടുത്തായിട്ടാണ്. ഈ ഒരു പോർട്ടലിന്റെ ബാക്ക് സൈഡിൽ ദാ ഇവിടെ ആയിട്ട് ആ ഒരു ഫാർമിന്റെ ആ ഒരു കില്ലിംഗ് ഏരിയ ഇരിപ്പുണ്ട്. ഇപ്പൊ എന്ത് ക്ലീൻ ആയിട്ടിരിക്കും നോക്കിയത്. ഇപ്പോൾ കുറച്ചും കൂടി ചെസ്റ്റ് ഞാൻ താഴോട്ട് ആഡ് ചെയ്തു, ഒരുപാട് ഐറ്റംസ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു ഗാസിനെ ഞാൻ പേടിക്കണ്ട. പിന്നെ ദാ ഈ ഒരു പോർട്ടലോട്ട് കയറുമ്പോൾ എന്നെ നേരെ ആ ഒരു ഫാർമിന് അടുത്തോട്ട് കൊണ്ടുപോകും. ദൂ ഇരിക്കുന്ന ആ ഒരു ഫാർം. ദാ ഈ ഒരു വാട്ടർ എലവേറ്ററിലോട്ട് കയറി കഴിഞ്ഞാൽ എന്നെ നേരെ ഇത് മേലോട്ട് കൊണ്ടുപോയി ആ ഒരു ഫാർമിന് അടുത്തോട്ട് കൊണ്ടുപോകും. എനിക്കിതാ ഇങ്ങോട്ട് വന്നിട്ട് AFK നിൽക്കാൻ പറ്റും. ദോ അമ്മമാർ പോകുന്നതുണ്ട. ദോ ആ ഒരു ഐലൻഡിലായിരുന്നു ഞാൻ ആദ്യം എൻ്റെ പോർട്ടൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അതെടുത്തിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാനെടുത്ത് മേലോട്ട് വയ്ക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. ഈ ഒരു പോർട്ടൽ മേലിലിരിക്കുമ്പോൾ അത് നേരെ ലിങ്ക് ആവുന്നില്ല, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാനതെടുത്ത് താഴെ വെച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ കറക്റ്റായിട്ട് നെതറിലോട്ട് ലിങ്ക് ആവുന്നുണ്ട്. ഇനി എനിക്ക് സമയം കിട്ടുമ്പോൾ ഇതിന്റെ മേളിൽ കൂടി എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അതെന്തായാലും ഞാൻ ഇപ്പോഴൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ ആൾറെഡി ഞാനൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഒന്നും കൂടി എനിക്ക് തുടങ്ങി വെക്കാൻ വയ്യ. ഇപ്പൊ ഞാൻ ഈ ഒരു പോർട്ടലോട്ട് കയറുമ്പോൾ അവന്മാർ വന്ന് വീഴുന്നത് അതാ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവന്മാർ മരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. ഞാൻ ഓവർ നിൽക്കുമ്പോൾ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഇപ്പൊ എന്തായാലും ഒരുപാട് ഐറ്റംസ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നന്നായിട്ട് ഇത് വർക്ക് ആവുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ആ ഒരു റെയ്ഡ് ഫാർം ഉണ്ടാക്കണം. ഇപ്പൊ കഴിഞ്ഞ 3 എപ്പിസോഡ് കൊണ്ട് ഞാൻ ഈ ഒരു ഫാർം ഉണ്ടാക്കുന്നതിന്റെ ബാക്കിലാണ്. ആ രണ്ട് വലിയ പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. ആ രണ്ട് പ്രോജക്റ്റ് നല്ല വലിയൊരു പ്രോജക്റ്റാണ്. വെറുതെ ഐറ്റംസ് ഒന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ട് മടി കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ തന്നെ വലിയ വലിയ ഫാർമെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു റെയ്ഡ് ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പോർട്ടൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർട്ടലോട്ട് കയറുമ്പോൾ ഞാനൊരു നടുക്കടലിലോട്ട് വന്നെത്തും. ഈ ഒരു ഏരിയക്കകത്തായിരിക്കും ഞാൻ ആ ഒരു ഫാർം ഉണ്ടാക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഏരിയ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഏതോ ഒരു ഡയറക്ഷനിൽ ഒരു പില്ലേജർ ഔട്ട് പോസ്റ്റ് ഉണ്ട്. അവിടെ പോയിട്ട് ആ ഒരു ബാഡോമം കൊണ്ടുവന്നാൽ മാത്രമേ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഡിസൈൻ എനിക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ യൂട്യൂബിനകത്ത് ഒരുപാട് ചകഞ്ഞ് നോക്കി ഗെയിമിനകത്തുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് റെയ്ഡ് ഫാർം ഏതാണെന്ന് എനിക്കൊരു ഡിസൈൻ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 2 എപ്പിസോഡിന് മുമ്പ് ഒരു ഷൾക്കർ ഫാർം ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? ഈ ഒരു ഫാർം അതിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതുണ്ടാക്കാൻ ഒരുപാട് ഐറ്റംസും വേണം, അതുപോലെ തന്നെ നല്ല ക്ഷമയും വേണം. അതിൽ ആ ഒരു ക്ഷമയുടെ കാര്യത്തിൽ എനിക്ക് ഇത്തിരി ഡൗട്ടുണ്ട്. പക്ഷേ അതുണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം ഞാൻ ഇവിടെ കംപ്ലീറ്റ് ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒപ്പിക്കാൻ ഒരുപാട് സമയമെടുത്തു. ഈ കാണുന്ന ഐറ്റംസ് മാത്രമല്ല, എനിക്ക് 5 വില്ലേജറിനെ കൂടി വേണം ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഞാൻ മുൻകൂട്ടി കണ്ടിട്ട് എൻ്റെ ഫാക്ടറി ഐലൻഡിനകത്ത് ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു വില്ലേജർ ബിൽഡറും ഞാൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇപ്പോൾ ഒരുപാട് വില്ലേജറുണ്ട്. ഈ ഒരു റെയിൽ ഇതാ ഇങ്ങോട്ടൊന്ന് എക്സ്പാൻഡ് ചെയ്തിട്ട് ഈ ഒരു കടലിലോട്ട് കൊണ്ടുവന്ന് ഒരു ബോട്ടിലോട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. എനിക്ക് നേരെ അവന്മാരെ അങ്ങോട്ട് തുഴഞ്ഞു കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞാൻ പ്ലാൻ ഇടുന്നത് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ആ ഒരു റെയ്ഡ് ഫാം ഉണ്ടാക്കിയിട്ട് അടുത്ത എപ്പിസോഡിനകത്ത് നമുക്ക് വില്ലേജറിനെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ആ ഒരു കോട്സ് ബ്ലോക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10-20 വില്ലേജറിനെ നിരത്തി അങ്ങ് വെച്ചിട്ട് അവന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ ഒരു സാധനം വാങ്ങാൻ കണക്കിന് ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ ഒരു 3 ടണലിൽ ഈ ഒരു പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇന്ന് ഇതിന്റെ കളറെല്ലാം മാറ്റണം. ഈ ഒരു സൈൻ ബോർഡിൽ ഏത് സ്ഥലമാണ് എഴുതിയിട്ടുള്ളത് ആ ഒരു സൈൻ ബോർഡിൽ അതിന് മാച്ചായ കളർ കൂടെ കൊടുക്കണം. ഇപ്പൊ ഈ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പെർപ്പിൾ കളർ കൊടുക്കണം. ഈ ഒരു ഫാക്ടറി ഐലൻഡിലോട്ട് പോകാൻ വേണ്ടി ഗ്രേ കളറും എന്റെ റോക്കറ്റ് ഫാക്ടറിയിലോട്ട് പോകാൻ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, അതൊരു റെഡ് കളറിൽ എഴുതി വെക്കണം. പിന്നെ ആ ഒരു ഗാർഡിയൻ ഫാമിലോട്ട് പോകാനുള്ളത്. അപ്പൊ എന്റെ ഒരു നെതർ ഹബിനകത്ത് 4 ടണൽ ഉണ്ടാക്കേണ്ട ഈ ഒരു ഏരിയ ഉള്ളതിൽ 3 എണ്ണം ഞാൻ കംപ്ലീറ്റ് ഫിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും മാത്രമേ ബാക്കിയുള്ളൂ. ഇതെനിക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. കാര്യം എന്താ, ഈ ഒരു ഏരിയക്കകത്തോട്ടാണ് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു റെയ്ഡ് ഫാം വരുന്നത്. ദോ ഇരിക്കുന്നുണ്ട് ആ ഒരു പോർട്ടൽ. അപ്പൊ എനിക്കിത് അവിടെ നിന്ന് ആ ഒരു ടണൽ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എന്റെ നെതർ ഹബിനകത്തുള്ള 4 സ്ഥലവും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എന്റെ പേര് Sudhy. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം. അപ്പൊ ഞാൻ അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ ഈ ഒരു ബിൽഡിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതെനിക്ക് ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. ചെറിയൊരു ടൈം ലാപ്സ്. എൻ്റെ അമ്മ, ഒരുപാട് സമയം കഴിഞ്ഞു. ഏകദേശം 3 മണിക്കൂർ. എങ്ങനെയൊക്കെയോ ഞാനിത് ഉണ്ടാക്കി തീർക്കുകയും ചെയ്തു. അപ്പോൾ അതാ ഈ കാണുന്ന വലിയ ബിൽഡാണ് Stacking raid farm. എന്തോന്നാണ് Stacking raid farm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫാർമിനകത്ത് ഒരു സമയം ഒരു റെയ്ഡല്ല നടക്കുന്നത്, 5 റെയ്ഡ് ഒരുമിച്ച് നടക്കും. അപ്പോൾ ഒരുപാട് വില്ലേജർ മേളിൽ നിന്ന് താഴെ വന്ന് വീഴും. അവന്മാരെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തോട്ട് കയറിയിട്ട് ഈ ഒരു ആർമ സാനിനെ വെട്ടിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ അവന്മാരെല്ലാം ഡെഡ് ബോഡിയാവും. അതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു സാധനം മൊത്തത്തിൽ എന്തോ ഒരു കൂടോത്രത്തിലാണ് വർക്ക് ആവുന്നത്. പക്ഷേ ഇത് വർക്ക് ആവും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചെയ്തത് ഈ ഒരു ഫാർം ഉണ്ടാക്കി വെച്ചു. അതിന്റെ കൂടെ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സെപ്പറേറ്റ് സോഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കയ്യിലോട്ട് എടുക്കുമ്പോൾ ഇതാ ഇത്ര എൻചാന്റിങ് ഞാൻ ഇതിലോട്ട് ആഡും ചെയ്തിട്ടുണ്ട്. ഇത്ര എൻചാന്റിങ് മാത്രമേ പാടുള്ളൂ ഇതിനകത്ത്. ആ ഒരു നോക്ക് ബാക്ക് ഒന്നും ഇതിലോട്ട് ഇടാൻ പാടില്ല. അപ്പൊ ഈ ഒരു ഫാർമിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു സോഡ് ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. അതിന്റെ കൂടെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഐറ്റം സോർട്ടറും ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആ ഒരു ട്യൂട്ടോറിയലിനകത്തുണ്ടായിരുന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ സോർട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു എമറൽഡാണ് ഏറ്റവും കൂടുതൽ. 5 പെട്ടിക്കകത്ത് മുഴുവനും ഈ ഒരു എമറൽഡ് വന്ന് നിന്നോളും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്പൈഡറെ കിട്ടും. ഇതെനിക്ക് ബ്രൂയിങ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ ഒരു ഗ്ലോ സ്റ്റോണും ഈ ഒരു ഷുഗറും കിട്ടും, അതും ബ്രൂയിങ്ങിന് തന്നെ. ഇങ്ങ് അറ്റത്തോട്ട് വരുമ്പോൾ എനിക്ക് റെസ്റ്റോണും കിട്ടും, പിന്നെ ഗൺ പൗഡറും കിട്ടും. അപ്പൊ ഇത്ര ഐറ്റംസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സോർട്ടിംഗ് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഇത്രയും മാത്രമല്ല ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ടോട്ടം ഓഫ് അൺഡൈങ്ങും കിട്ടും. ഞാനത് വെറുതെ കളക്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. ഞാൻ അവസാനം ഒരു റൈഡിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കിട്ടിയ ടോട്ടം പോലും ഞാൻ ഉപയോഗിക്കുന്നില്ല. സാധാരണ ഞാൻ എൻ്റെ ഓഫ് ഹാൻഡിൽ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് വെക്കാറാണ് പതിവ്. അഥവാ എനിക്കത് ആവശ്യമാണെങ്കിലും ഇതിൽ നിന്ന് അത് കിട്ടാനും വലിയ പാടൊന്നുമില്ല. അപ്പൊ ഞാനിവിടെ ഇത്രയും പണി ഇവിടെ ചെയ്തു വെച്ചു. പക്ഷേ ഇതുവരെയായിട്ട് ഞാനത് ഓണാക്കി നോക്കിയിട്ടില്ല. ഇത് കറക്റ്റായിട്ടാണ് വർക്ക് ആവുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫാർമിനകത്ത് മാത്രമല്ല, ഈ ഒരു ഫാർമിന് ചുറ്റിനും ഒരു ബ്ലോക്ക് പോലും വെളിയിൽ കാണാൻ പാടില്ല. ഏകദേശം ഒരു 6 ചങ്കിനകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ബ്ലോക്ക് വെളിയിലോട്ട് കാണാമെങ്കിൽ ഈ ഒരു റെയ്ഡ് അതിലോട്ട് സ്പോൺ ആവും. അതുകൊണ്ട് മാക്സിമം ഇവിടെ വേറെ ബ്ലോക്കൊന്നും പാടില്ല. അതിന്റെ കൂടെ തന്നെ എന്തോന്നും ബിൽഡ് ചെയ്താൽ അതിന്റെ മേളിൽ ഈ ഒരു ഗ്ലാസോ അല്ലെങ്കിൽ സ്ലാബോ വെക്കണം. ഞാൻ വെച്ചിട്ടുള്ള ഈ ഒരു പോർട്ടലിന്റെ മേളിൽ കൂടി ഞാൻ ആ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ഇവന്മാരൊന്ന് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. എവിടെയെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം അറിയാം. ഈ ഒരു ഫാർമിന് ഒരേ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇത് വർക്കാവുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ ഈ ഒരു ആർമർ സ്റ്റാൻഡ് നോക്കിക്കൊണ്ടായിരിക്കും ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സോഡും കയ്യിലോട്ട് എടുത്തിട്ട് അതെന്റെ കയ്യിലോട്ടും പിടിച്ച് നേരെ ഇവിടെ അടുത്തുള്ള ഒരു ഔട്ട് പോസ്റ്റിലോട്ട് പോയിട്ട് വരാം. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. അങ്ങോട്ട് പോയിട്ട് ആ ഒരു ബാനറും കൊണ്ട് നടക്കുന്നവനെ കൊന്നിട്ട് വന്നാലേ എനിക്കിത് നേരെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് എവിടെ ആ ദൂരിക്കുന്നു. ഈ ഒരു സ്ഥലത്തിന്റെ ആ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മേളിൽ മറ്റേ ചെറിയ ബ്ലോസും എല്ലാം ഉണ്ട്. ജയിലിനകത്ത് അവർ അലയുണ്ടാവുന്നോ എന്നാൽ അവരെയും പിന്നീട് വന്നിട്ട് രക്ഷാപ്രവർത്തനം ചെയ്യണം. അതാ ഇതിനകത്തുണ്ട് പാവം രണ്ടുപേര്. നിങ്ങളെ ഞാൻ പിന്നീട് ഒന്ന് എടുത്തോളാം. എവിടെയാടാ നിന്റെയൊക്കെ ക്യാപ്റ്റൻ? ഞാൻ അവനെ കാണാൻ വന്നതാണ്. ഇവിടെ അവൻ സ്പോൺ ആയില്ലേ? പെട്ടിക്കകത്ത് എന്തോന്നുണ്ട്? ഒന്നുമില്ല. ദൂരോട്ട് പറന്ന് പോയിട്ട് ഒന്നുകൂടെ ഇങ്ങോട്ട് വരാം. ഓക്കെ, ആ ഓക്കെ, ഇപ്പൊ സ്പോൺ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ക്യാപ്റ്റൻ ഇല്ല. ആ ക്യാപ്റ്റനെ കിട്ടി. ദോ അതിന്റെ മേളിൽ അവൻ സ്പോണായി. ഡേ ഇവിടെ വാടാ. അയ്യോ ദോ പോകുന്നു. ഡെഡ് ബോഡി ആവല്ലേ? ആ ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ ആ ഒരു റൈഡ് സ്റ്റാർട്ട് ആവാനുള്ളതാണ്. ഒരു വില്ലേജ് ഇരിക്കുന്നു, ആ വഴിയെ പോകാൻ പാടില്ല എന്ന റൈഡ് അവിടെ സ്റ്റാർട്ട് ആവും. സത്യം പറയാമല്ലോ, ഞാൻ കുറച്ച് നെർവസ് ആണ്. എൻ്റെ കഴിഞ്ഞ 3-4 മണിക്കൂറിലെ ഗ്രൈൻഡിങ് ആണിത്. വർക്ക് ആവുമോ എന്തോ. ആ ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ എത്തുമ്പോൾ തന്നെ ഇത് സ്റ്റാർട്ട് ആവാനുള്ളതാണ്. റൈഡ് ആ ഓക്കെ, സ്റ്റാർട്ടായി. ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് കയറി ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ നിന്ന് ഈ ഒരു ആർമർ സ്റ്റാൻഡിനെ വെട്ടിക്കൊണ്ട് നിൽക്കണം. കറക്റ്റ് ഈ ഒരു ആർമർ സ്റ്റാൻഡിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ വെട്ടണം. ഓ ഇത് വർക്കാവുന്നുണ്ട്, വർക്കാവുന്നുണ്ട്. ഓ മേളിൽ നിന്ന് മറ്റേ ശബ്ദം കേൾക്കുന്നുണ്ട്. ഓ വർക്കാവുന്നുണ്ട്. അതോ മേലെ മറ്റേ റൈഡെല്ലാം കാണിക്കുന്നുണ്ട്. അടുത്ത പാർട്ടി ഇപ്പോൾ വരൂ. അതോ പിന്നെ ശബ്ദം കേൾക്കുന്നുണ്ട്. മേളിൽ നിന്ന് ആൾ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. വർക്കിംഗ് ആണ് ഇതിപ്പോൾ. ഒരുപാട് എമറൽഡ് എൻ്റെ കയ്യിലോട്ട് വരുന്നുണ്ട്. എനിക്കൊന്നും കാണാനും പറ്റുന്നില്ല. എല്ലാവരും നോക്കായിരുന്നു വെളിയിലോട്ട് ഇറങ്ങിയിട്ട്. പക്ഷേ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ബ്രേക്ക് ആവും. പക്ഷേ ഒരുപാട് പേര് മരിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. എൻ്റെ ലെവൽ ഒരുപാട് കിട്ടുന്നു എനിക്ക്. ഓ എന്തോ അച്ചീവ്മെൻറ്റും കിട്ടി എനിക്ക്. Hero of the village. മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുന്ന എനിക്ക് ഹീറോ ഓഫ് the village എല്ലാം കിട്ടി. ഓക്കെ ഓക്കെ, ഞാനൊരു 10 മിനിറ്റ് ഇവിടെ നിൽക്കാം. എന്താണ് നടക്കണമെന്ന് അറിയാമല്ലോ. ഇപ്പോൾ ഒരുപാട് റൈഡ് സ്റ്റാർട്ട് ആവുന്ന സൗണ്ടെല്ലാം കേൾക്കുന്നു. ഓക്കെ, കറക്റ്റ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്തോന്ന് ചെയ്യണം? ഇതിനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുന്ന നിർത്തിയിട്ട് വെളിയിലോട്ട് ഇറങ്ങിയാൽ മതി എന്ന് തോന്നുന്നു. ഇത് ഓഫാവോ? ഓഫായത്. അവിടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അതാ ഇവിടെ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ഓഫായത് ഇപ്പോൾ. ഓ ഒരുപാട് പേര് മരിക്കുന്നു മേളിൽ. എത്രണ്ണോടാ അത്? എന്തിടാ? അതാ ഇവിടെ കുറച്ച് ലെവലും ഉണ്ട്. ഇതെനിക്ക് വേണം. വെറും 10 മിനിറ്റ് കൊണ്ട് എനിക്കിതാ 90 ലെവലും കിട്ടി. എൻ്റെ ഇൻവെന്ററി മുഴുവൻ എന്താ ചവറുമായി. ഒരു സ്റ്റാക്ക് എമറൽഡ് കയ്യിലോട്ട് വന്നു, 2 ടോട്ടവും കയ്യിലോട്ട് വന്നു. പിന്നെ ഇവന്മാരുടെ ഹെഡ് ഇതാ ഒരുപാട് കയ്യിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, മേളിലോട്ട് നിന്നവന്മാരെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഈ ഒരു ചേമ്പറിനകത്തും കുറച്ച് പേരുണ്ട്. അവരെങ്ങനെ ഞാൻ കൊല്ലും? ഈ ലെവൽ എൻ്റെ അമ്മ എന്താണ് ഇത്? ലെവൽ വന്ന് കയറി നോക്ക്. നിക്ക് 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 നിക്ക്. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒന്നും കൂടി ഇതിലോട്ട് ഇങ്ങനെ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവന്മാരെല്ലാം തീരുമോ? ആ ഇനി അവന്മാരെ കൊല്ലാൻ പറ്റുമെന്ന് തോന്നുന്നു. കാര്യം എനിക്ക് ആ ഒരു എഫക്റ്റ് ഇല്ലല്ലോ. ആ ഒരു ബാഡ് ഓമൻ എല്ലാം തീർന്ന.
തീർന്നില്ല, പിന്നെയും പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഓ, അപ്പോൾ എനിക്കിത് മുഴുവനായിട്ട് അങ്ങ് ഓഫ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഓ എന്തുമാത്രം ഐറ്റംസ് പോകും നോക്ക്. അങ്ങ് വെയിറ്റ് ചെയ്താൽ മതി. ഞാൻ ചിലപ്പോൾ ദൂരോട്ട് പറന്നോട്ട് തിരിച്ചു വരുമ്പോൾ ഇത് ഓഫ് ആവുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഒരുപാട് സൗണ്ട് മേളിൽ നിന്ന് കേൾക്കുന്നുണ്ട്, എനിക്ക് അത്രയും മാത്രം അറിയാം. പിന്നെ ഒരുപാട് ലെവൽ എൻ്റെ കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ 100 ലെവലാവും തോന്നുന്നു ഇപ്പോൾ. പെട്ടി തുറന്ന് നോക്കാമല്ലോ, ഇനി 10 മിനിറ്റായി. എൻ്റെ അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ തന്നെ തുടങ്ങാം. എനിക്ക് അറിഞ്ഞിട്ട് എന്തോന്ന് പറയണമെന്ന്. ഇത് ഫസ്റ്റ് ട്രൈ തന്നെ വർക്കായി. പക്ഷേ നോക്കാം നോക്കാം നോക്കാം. നമ്മുടെ റെസ്റ്റോറൻറ്റ് പെട്ടിക്കകത്ത് ഏകദേശം 6 സ്റ്റാക്ക് അടുപ്പിച്ച് ഈ ഒരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗൺ പൗഡർ പെട്ടിക്കകത്ത് അതുപോലെ തന്നെ ഏകദേശം ആ ഒരു ഗൺ പൗഡർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ് പെട്ടി ഫസ്റ്റ് പെട്ടിക്കകത്ത് തന്നെ പകുതിയായി. രണ്ടാമത്തെ പെട്ടിക്കകത്ത് അതിലും ഏകദേശം പകുതിയായി. മൂന്നാമത്തെ പെട്ടിക്കകത്ത് അതിൽ എന്താണ് ഇത് സ്പൈഡറായി, അതാ ഒരുപാടായി. ഇത് ഇത്രയും എമറൽഡാ 10 മിനിറ്റ് ഉണ്ട്. ഇതിപ്പോ ഒരു ഏകദേശം ഒരു 3 ശൽക്കർ അടുപ്പിച്ച് ഈ ഒരു എമറൽഡ് കാണും. ഇപ്പം ദാ 100 ലെവലുമായി. ഈ ഒരു ഫാർം ഉണ്ടാക്കിയത് ഒരു അബദ്ധമായ. ഇതിപ്പോ എല്ലാം നല്ല ഈസി ആയില്ല. നോക്കി എന്ത് മാത്രം എമറൽഡ് നോക്ക്. ഓക്കെ, ഇതിപ്പോ ഞാൻ ഓഫ് ചെയ്തിട്ട് ഒരുപാട് നേരമായേ. ഇനി ഞാൻ ഒന്നും കൂടി ഇതിനകത്തോട്ട് കയറിയിട്ട് ആ ഒരു ആമസ്ഥാനത്തോട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഫാർം പിന്നെ ഓണാവൂ. തിരിച്ചത് ഫാർം ഓണായി. യോ, എനിക്ക് തോന്നുന്നത് ഞാൻ ഇവിടെ നിന്ന് അൺലോഡ് ചെയ്ത് പോകണമായിരിക്കണം. അൺലോഡ് ചെയ്ത് പോകുമ്പോഴായിരിക്കും പുതിയ ബാഡോമിനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരേണ്ടത്. അല്ലെങ്കിൽ എനിക്ക് ഫുൾ ടൈം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ പറ്റും എത്ര വേണമെങ്കിലും. ഒരുപാട് ഹെഡും കിട്ടി കയ്യിലോട്ട്. പിന്നെ എടുത്തിട്ടെടുത്തിട്ടും തീരാത്തത്രയ്ക്ക് SP. എനിക്ക് എന്തോന്ന് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സത്യം പറയാല്ല. ഇതിപ്പോ ഈ ഒരു എമറൽഡ് വയ്ക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരുപാട് ഷൾക്കർ ബോക്സ് ഇങ്ങോട്ട് കൊണ്ടുവരണം, എൻ്റെ ബാറിനകത്ത് കൊണ്ടുവയ്ക്കാൻ. അത്രയ്ക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എഫിഷ്യൻസി കൂടിപ്പോയാലും പ്രശ്നമല്ല ഈശ്വര. അപ്പൊ ഇനി എനിക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന എമറൽഡെല്ലാം എടുത്ത് പെട്ടിക്കകത്ത് വെച്ച് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയി ബ്ലോക്ക് ആക്കിയിട്ട് ഏതെങ്കിലും പെട്ടിക്കകത്ത് വെച്ചിരിക്കണം. ഇതിപ്പോ എന്തായാലും ഈ ഒരു സ്റ്റോറേജ് ഒന്നും തികയെന്ന് തോന്നുന്നില്ല. ഞാനൊരു 1 മണിക്കൂർ നിൽക്കുമ്പോൾ തന്നെ ഈ കാണുന്ന 10 പെട്ടി നിറയും. അത്രയ്ക്ക് എമറൽഡ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് വെറും 10 മിനിറ്റ് ഞാൻ ടൈം ചെയ്ത് നോക്കി, വെറും 10 മിനിറ്റ് കൊണ്ടാണ് ഇത്ര എമറൽഡ് കിട്ടിയത്. എനിക്കിനി എത്ര കോച്ച് ബ്ലോക്ക് വേണം? ഇനി ഈ ഒരു വേൾഡിനകത്ത് എമറൽഡ് ഒരു പ്രശ്നമേ അല്ല. ഇനിയുള്ള പ്രശ്നം ആ ഒരു വില്ലേജർമാരുടെ എണ്ണമാണ്. അതായത് എനിക്കിനി ഒരുപാട് കോച്ച് ബ്ലോക്ക് വേണമെങ്കിൽ എത്ര വില്ലേജർമാർ അത് വിൽക്കുന്നുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. അവന്മാരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങാനുള്ള ആ ഒരു പൈസ മുഴുവനും എൻ്റെ കയ്യിൽ ആയിട്ടുണ്ട്. ഇത് കൊള്ളാൻ കേട്ട ഈ സംഭവം എനിക്കിഷ്ടപ്പെട്ട്. ഞാനിപ്പോഴും റിക്കവർ ആയിട്ടില്ല ബൈ the by. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കി തീർത്തതേ ഉള്ളൂ. ഞാൻ അതിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നതേ ഉള്ളൂ. ഇനി ഞാൻ ഇന്നിപ്പോൾ ഗെയിം കളിച്ച് ഞാൻ ക്ലോസ് ചെയ്ത് വെക്കും. ഇനി നാളെ വന്ന് കയറിയിട്ട് ഞാൻ ഒന്നും കൂടി ഇത് ഉപയോഗിക്കുമ്പോഴായിരിക്കും ഇതിന്റെ യഥാർത്ഥ പവർ ഞാൻ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു എമറൽഡ് നമുക്ക് ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പുതിയ പോസിബിലിറ്റീസ് നമുക്ക് ഇവിടെ കിട്ടും. കോച്ച് ബ്ലോക്കിന് കോച്ച് ബ്ലോക്ക്, ഗോൾഡൻ ക്യാരറ്റിന് ഗോൾഡൻ ക്യാരറ്റ്, എനിക്ക് എത്ര എൻചാന്റ് ബുക്സ് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന കംപ്ലീറ്റ് ഐറ്റംസും എനിക്ക് ഈ ഒരു പൈസ വെച്ചിട്ട് വാങ്ങാൻ പറ്റും. ഇനി എത്ര വില്ലേജർ കയ്യിലുണ്ടെന്നുള്ള കാര്യം മാത്രമേ എനിക്കൊരു പ്രശ്നമായിട്ടുള്ളൂ. പൈസയുടെ കാര്യത്തിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഇനി മുതൽ നിങ്ങളിപ്പോൾ ഒരുവിധം നിങ്ങളെ വീടിനകത്ത് ഇത്തിരി റിച്ച് ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഫാർം ഉണ്ടാക്കി നോക്കണം. ട്യൂട്ടോറിയൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. എന്തോന്നുള്ളത് ഇത്, ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുന്നതായിരിക്കും. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ബ്രെയിൻ ഓഫായി. എനിക്ക് അറിഞ്ഞൂടാ എന്തോ ചെയ്യണമെന്ന്.
എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നെതറിനകത്ത് ആ ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിലോട്ടുള്ള ജോലിയും കൂടി എനിക്കൊന്ന് നോക്കണം. ഇതാ ഇനി ഈ ഒരു സൈഡിലും കൂടെ ഉള്ളൂ ആ ഒരു ടണൽ വരാൻ ബാക്കി. എനിക്ക് ഇതും കൂടി ഇനി ഓഫ് ക്യാമറയിൽ നിന്ന് ഗ്രൈൻഡ് ചെയ്യണം. ഞാൻ അടുത്ത എപ്പിസോഡ് റെഡിയാക്കി വെച്ചിരുന്നോളാം. ഇന്നെന്തായാലും ഞാൻ ഇനി ഈ ഒരു സൈൻ ബോർഡെല്ലാം ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലാണ് എൻ്റെ ഗാർഡിയൻ ഫാം. അതൊന്ന് എഴുതി വയ്ക്കാം. Guardian farm ready. ഇനി അതിനൊന്ന് ലൈറ്റും കത്തിക്കണം, അതിനൊന്ന് കളറും ചെയ്യണം. ഓക്കെ, ഞാൻ കളറെല്ലാം എടുത്തിട്ടുണ്ട്. ഈ ഒരു ഫാക്ടറി ഐലൻഡിന്റെ കളറ് ഇനി മുതൽ ഈ ഒരു ഗ്രേ കളർ മതി. ഈ ഒരു സൈഡിൽ എൻ്റെ റോക്കറ്റ് ഫാക്ടറി, അതിന് നമുക്ക് റെഡ് കളർ കൊടുക്കാം. എന്നിട്ട് അതിന് ഗ്ലോയിങ് ചെയ്യിപ്പിക്കാം. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഈ ഒരു ഗാർഡിയൻ ഫാം, അതിന് ഈ ഒരു സയാൻ കളർ അതുമായിട്ടുണ്ട്. എൻ്റെ എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു കളറും. ഓക്കെ, ഇപ്പൊ കുറച്ചും കൂടി കൊള്ളാം. എനിക്ക് ഒന്നും കൂടി ആ ഒരു ഫാമിലോട്ട് പോകണം. അങ്ങോട്ട് ഇനി പൊക്കി കഴിഞ്ഞാൽ അവിടെ നിന്നമാരെല്ലാം ഡീസ്പോണായി പൊക്കണമല്ലോ. ഇനി ഞാൻ ഒന്നും കൂടി ആ ഒരു ബാഡോമൻ കൊണ്ടുവരണ്ടേ? അതോ അല്ലാതെ തന്നെ വർക്കാവും? ഇത് അല്ലാതെ വർക്കാവുമെന്ന് തോന്നുന്നില്ല. അതിനകത്ത് ഇനി ആരും ബാക്കിയില്ല. ഓ, ബാക്കിയുണ്ട്. ഞാനിത് അൺലോഡാക്കിയതായിരുന്നല്ലോ. അയ്യോ, ഞാനെന്തോ തെറ്റിച്ചു. ഇതിവിടെ ശരിയായല്ലോ. ഓ, എനിക്ക് മനസ്സിലായി ഞാൻ തെറ്റിച്ചെന്തിരുന്ന്. സോഡ് മാറിപ്പോയി. ഓ നോ, ഈ സോഡാണ് ഉപയോഗിക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ഫയർ ആസ്പെക്റ്റും കൊണ്ട് കയറില്ലെന്ന്. ആർമർ സ്റ്റാൻഡ് ഒന്ന് രണ്ടെണ്ണം പൊട്ടിയെന്നാണ് തോന്നുന്നത്. മണ്ടാ മര മണ്ടാ, നിങ്ങൾ ബ്രേക്ക് ആവരുത്, ഞാൻ അതാ വരുന്നു. ഉണ്ടാക്കി തീർന്നതേ ഉള്ളൂ. അതിന് മുമ്പ് ഞാൻ ബ്രേക്ക് ചെയ്ത് അത് ഞാൻ പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് വർക്കാവൂ. ഇനി ഞാൻ ഒന്നും കൂടി മേലോട്ട് പോയിട്ട് ഇതിന്റെ കറക്റ്റ് സോഡും കയ്യിലോട്ടെടുത്ത് അകത്തോട്ട് കയറിയിട്ട് ഇതിനകത്ത് രണ്ടെണ്ണം വയ്ക്കണം ആർമർ സ്റ്റാൻഡ്. ഇനി ഇത് വർക്കാവുമല്ലോ. നേരെ വർക്കാവോ? വർക്കാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ശരിയാക്കിയല്ലോ. ഓ, മണ്ടത്തരം അല്ലാതെ ഞാൻ കാണിക്കൂല. ഞാൻ വിചാരിച്ചെല്ലാം പോയിന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ ശരിയാക്കി. അല്ല, ഇപ്പോൾ പുതിയ റൈഡ് വരുന്നുണ്ടോ? അതാണ് റൈഡ് നിന്നാ? റൈഡ് നിന്നെന്ന് തോന്നുന്നു. ഒന്നും കൂടി ഞാൻ ആ ഒരു ബാഡോമൻ കൊണ്ടുവരേണ്ടി വരും. ഇനി ആ ഒരു ബാഡോമൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ വർക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. ഇതാ പിന്നെ എൻ്റെ ഇൻവെന്ററിക്ക് അത് നിറഞ്ഞത്. ഈ ഒരു ടോട്ടമ ഫണ്ടായി എൻ്റെ ഒരുപാട് കിട്ടും. ഇനി ഒന്നും കൂടി ബാഡോമൻ എടുത്തോണ്ട് വരണോ? എനിക്ക് ഒന്നും കൂടി ചെയ്ത് നോക്കണം. നല്ല രസമുണ്ട് ഇത് വർക്കാവുന്ന കാണാൻ. ബാഡോമൻ. ഓക്കെ, ഈ പ്രാവശ്യം സോഡ് കറക്റ്റാണല്ലോ, കറക്റ്റാണ്. ഇനി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അതാ റൈഡ് ഒന്നുകൂടെ സ്റ്റാർട്ടായിട്ടുണ്ട്. മേളിലോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് വന്ന് നിന്ന് കറക്റ്റായിട്ട് വന്ന് നിന്നിട്ട് ഇതിലിങ്ങനെ അറ്റാക്ക് ചെയ്യണം. ഇപ്പോൾ വർക്കിംഗ് ആണല്ലോ. വർക്കിംഗ് ആണോ? ആ, വർക്കിംഗ് ആണ്. മണ്ടന്മാർ വന്ന് വീഴുന്നുണ്ട്. നിൽക്ക് നിൽക്ക് നിൽക്ക്. ഇപ്പോൾ കുറച്ച് എമറൽഡ് കിട്ടി കാണില്ല. ആ, ഒരുപാട് എമറൽഡ് കിട്ടി. ഇത് ഞാൻ ഇങ്ങനെ കയ്യിലോട്ട് വച്ചിരിക്കും ഇങ്ങനെ. അതാകുമ്പോൾ കുറച്ച് എൻ്റെ കയ്യിലോട്ട് വന്നോളൂ. ഒരു 10 മിനിറ്റ് കൂടെ വച്ചിരിക്കണോ? വച്ചിരിക്കാം, നോക്കാമല്ലേ എന്തോ സംഭവിക്കുമെന്ന്. ഓക്കെ, കറക്റ്റ് ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങോട്ട് വെളിയോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നോക്കാം. ഐറ്റംസ് ഇതാ ഇപ്പോഴിങ്ങോട്ട് വരുന്നുണ്ട്. പോകുന്ന ഐറ്റംസ് എല്ലാം 130 ലെവലും ആവാറായി. താഴോട്ടിറങ്ങി എൻ്റെ എമറൽഡ് പെട്ടി പിന്നെയും തുറക്കുമ്പോൾ ഇതാ ഈ ഒരു പെട്ടി ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇങ്ങറ്റത്തെ പെട്ടിയും അതും ഏകദേശം നിറഞ്ഞിട്ടുണ്ട്.
വേറെ 20 മിനിറ്റ്, 20 മിനിറ്റ് AFK നിന്നപ്പോഴാണ് ഇതാ ഇത്ര ഐറ്റംസ് കിട്ടിയത്. 2 ഡബിൾ ചെസ് നിറയാറായി. ഇതാ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് കിട്ടി, ഗൺ പൗഡർ ഒരുപാട് കിട്ടി, അതുപോലെ തന്നെ ഈ ഒരു സ്പൈഡർ ഐയും ഗ്ലോ സ്റ്റോണും പിന്നെ ഈ ഒരു ഷുഗറും ഒരുപാട് കിട്ടി. പിന്നെ എടുത്തിട്ട് എടുത്തിട്ടും തീരാത്തത്രയ്ക്ക് ലെവലും. എനിക്ക് അറിഞ്ഞൂടെ ഈ ഒരു ഫാർമിനെ പറ്റി എന്നൊന്ന് പറയണമെന്ന്. എന്തായാലും ഒരു കാര്യം മാത്രം അറിഞ്ഞു വെച്ചോ, ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മെഗാ പ്രോജക്റ്റിനെല്ലാം ഈ ഒരു ഫാർം നല്ല യൂസ് ആവും. ഞാൻ ഇനി ഒരുപാട് വരവ് ഇങ്ങോട്ട് വരേണ്ടി വരും. ഇപ്പൊ പ്രശ്നം അതല്ല, ഈ ഒരു ഫാർം ഞാൻ ഉണ്ടാക്കാനുള്ള കാര്യം എൻഡിനകത്ത് ആ ഒരു എൻഡർമ ഫാർം ഉണ്ടാക്കാനാണ്. ആ ഒരു എൻഡർമ ഫാർം ഞാൻ ഉണ്ടാക്കുന്നതിന്റെ കാര്യം എനിക്ക് ഒരുപാട് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എൻഡർമ ഫാർമിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ലെവലിനേക്കാൾ ഒരുപാട് ലെവൽ എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ഞാൻ ആ ഒരു എൻഡർമ ഫാർം ഉണ്ടാക്കാതിരിക്കാൻ പോകുന്നൊന്നുമില്ല. ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഉണ്ടാക്കിയിരിക്കും. ഈ ഒരു ഫാർമിൽ നമുക്ക് ഒരുപാട് ലെവൽ കിട്ടും, അതുള്ളത് തന്നെ. പക്ഷെ പ്രശ്നം, ഞാൻ നേരെ പറഞ്ഞ ഒരു ഔട്ട് പോസ്റ്റിലോട്ട് പോകണം, അവിടെ നിന്ന് ആ ഒരു ബാഡോമൻ എടുത്തുകൊണ്ട് വരണം, പിന്നെ അവിടെ നിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു റെയ്ഡ് കില്ലർ സോഡ് എടുത്തിട്ട് ഇതിനകത്തോട്ട് കയറിയിട്ട് ആ ഒരു ആർമർ സ്റ്റാൻഡിലോട്ട് കറക്റ്റായിട്ട് നോക്കി വെട്ടിക്കൊണ്ട് നിൽക്കണം. അത്രയും സ്റ്റെപ്പ് ചെയ്താൽ മാത്രമേ എനിക്ക് ഇത്ര ലെവൽ കിട്ടുള്ളൂ. പക്ഷേ ആ ഒരു എൻഡർമ ഫാർം അങ്ങനെയല്ല, പറന്ന് പോവുക, എൻഡർമാനെ കൊല്ലുക, ലെവൽ എടുക്കുക, തിരിച്ചു വരിക. ഈ ഒരു ഫാർം ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് ഇത്തിരി ചടങ്ങുണ്ട്. ആ ഒരു എൻഡർമ ഫാർമിന് അതില്ല. പെട്ടെന്ന് നമുക്ക് പോയിട്ട് എന്തെങ്കിലും മെയിൻറ്റെയിൻ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇതിനകത്ത് ഇത്തിരി നമ്മളൊന്ന് പണിയെടുക്കണം. ഈ ഒരു ഫാർം ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കത്തില്ല, ഈ ഒരു എമറൽഡ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പോൾ തന്നെ ഒരുപാട് ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്തു. ഈ ലെവലൊന്നും കയറി തീർന്നതുമില്ല. ഇതിപ്പോൾ വലിയ ശല്യമായി. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അടുത്ത എപ്പിസോഡിൽ ആ ഒരു പുതിയ ട്രേഡിംഗ് ഹാളിൽ ഞാൻ വർക്ക് ചെയ്യാം. ഇനി നല്ലൊരു ട്രേഡിംഗ് ഹാൾ കൂടെ ഉണ്ടാക്കിയാലേ എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ഈ എമറൽഡ് എല്ലാം വെച്ചിട്ട് എനിക്ക് ആവശ്യമുള്ള ആ ഒരു ബ്ലോക്ക് എല്ലാം വാങ്ങാൻ പറ്റത്തുള്ളൂ. എൻ്റെ പേര് Sudhy. പിന്നെ വേറൊരു കാര്യം കൂടി, ഈ ഒരു ഫാർം ഞാൻ ഡെക്കറേറ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതിനടുത്തോട്ടൊന്നും മാത്രമല്ല, ഈ ഒരു ഏരിയക്കകത്ത് ഞാൻ ഏത് ബ്ലോക്ക് വെച്ചാലും അത് ഞാൻ സ്പോൺ പ്രൂഫ് ചെയ്യണം. അതും ചുമ്മാ ടോർച്ച് വെച്ചാൽ വർക്കാവത്തില്ല. ഒന്നെങ്കിൽ ഞാൻ ഈ ഗ്ലാസ് വയ്ക്കണം, അതല്ലെങ്കിൽ ഞാൻ സ്ലാബ് വയ്ക്കണം. അപ്പോൾ ഞാൻ അതിൽ ഏത് വെച്ചാലും നല്ലൊരു ബിൽഡ് എനിക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല ഇതിന്റെ മേളിൽ കൂടി. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫാർമിനെ ഇങ്ങനെ തന്നെ വിട്ടിരിക്കാൻ പോകുന്നു. ഇപ്പോൾ ഇതെന്തായാലും വർക്കാവുന്നുണ്ട്. ഇനി ഇതിനെ ഞാൻ മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് വെറുതെ ഇതിനെ ഞാൻ ബ്രേക്ക് ചെയ്യാൻ നോക്കുന്നില്ല. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് നല്ല ദൂരോട്ടാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മിക്കവാറും ആ ഒരു പോർട്ടൽ എടുത്തിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് വെക്കുമായിരിക്കും. അല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല ഇവിടെ. ഇതിങ്ങനെ തന്നെ വിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Bye bye.